വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ ആ, പത്രോസിന് പ്രാർത്ഥനയാൽ വിടുതൽ ലഭിച്ചു. എന്നാൽ യാക്കോബിനെ ഹെരോദാവ് പിടിച്ച് ശിരച്ഛേദം ചെയ്തുവെന്ന് നാം വായിക്കും. ചിലർ ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേൽക്കുന്നു. ചിലർക്ക് രോഗത്തിൽ നിന്നായാലും അപകടങ്ങളിൽ നിന്നായാലും വിടുതൽ ലഭിക്കുന്നു. ഒരു വ്യക്തിക്ക് തന്നെ ചില സന്ദർഭങ്ങളിൽ, അനേക സന്ദർഭങ്ങളിൽ വിടുതൽ ലഭിക്കുന്നു. എന്നാൽ പ്രത്യേക സന്ദർഭത്തിൽ ദൈവം ഈ ലോകത്തിൽ നിന്ന് അവരെ ദൈവസന്നിധിയിലേക്ക് ചേർക്കുന്നു. സാധു സുന്ദർ സിംഗിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ഒരു പ്രത്യേക ഭാഗം എന്നെ ചിന്തിപ്പിക്കുകയുണ്ടായി. താൻ ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ പുഴയുടെ തീരത്തൂടെ പോകുമ്പോൾ ഒരു കർഷകൻ സന്ധ്യാസമയത്ത് തൻ്റെ പശുവിനെ മറുകരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് വെള്ളത്തിൽ അല്പവെള്ളമുണ്ട്, അതിലേക്ക് ഇറക്കുവാനായിട്ട് പരിശ്രമിച്ചു. എന്നാൽ അനേക സന്ദർഭങ്ങൾ പരിശ്രമിച്ചിട്ടും വെള്ളത്തിലേക്ക് ഇറങ്ങുവാൻ അത് കൂട്ടാക്കിയില്ല. നേരം സന്ധ്യയാവുന്നു, എങ്ങനെയെങ്കിലും ഈ പശുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ സാധു പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്ത് എൻ്റെ കിടാവിനെ എടുത്തുകൊണ്ട് അക്കരയ്ക്ക് പോവുക, അതിൻ്റെ തള്ള പശു അതിൻ്റെ പുറകെ ഫോളോ ചെയ്തുകൊണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അതിനെ എടുത്തുകൊണ്ട് പോവുകയും ആ തള്ള പശു യാതൊരുവിധ ബലപ്രയോഗവും കൂടാതെ ആ കിടാവിനെ അനുഗമിച്ച് അക്കരയ്ക്ക് പോവുകയും ചെയ്തു. ഇതുപോലെ ജീവനോടിരിക്കുന്ന കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ടവർ, നാം സ്നേഹിക്കുന്നവരും നമ്മെ സ്നേഹിക്കുന്ന പലരും നമുക്ക് മുമ്പേ അപ്രതീക്ഷിതമായ നിലയിൽ സമയത്ത് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുത്തുന്നതിന് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതെ, അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ സ്നേഹിച്ചവരെല്ലാം നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ സഹോദരൻ കാണിച്ച നല്ല മാതൃകയെ പിൻപറ്റിക്കൊണ്ട് അക്കരെ ചെന്ന് ഒരാൾ കൂടെ ദൈവസന്നിധിയിൽ യേശുവിൻ്റെ അടുക്കൽ ഉണ്ടെന്നുള്ള പ്രത്യാശയോടെ അക്കരെ നാട്ടിലേക്ക് പോകുവാനായിട്ട് ഒരുമ്പെടുവാൻ ഇതൊരു മുഖാന്തരമായി തീരട്ടെ. ദുഃഖത്തിലിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ദൈവം ദൈവീകമായ ആശ്വാസവും സമാധാനവും പ്രത്യാശയുടെ സമൃദ്ധിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. സ്തോത്രം.